ഞങ്ങളുടെ കണ്ടിജന്റ് ലീഡർ അബ്ദുള്ള സാറുണ്ടായിരുന്നു. അബ്ദുള്ള സാറാണ് ആദ്യം ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു വിളിക്കുന്നത്. അറിഞ്ഞപ്പോൾ സന്തോഷമായി. നമസ്കാരം, ഞാൻ നന്ദകിഷോർ, എസ് എൻ ജി എസ് കോളേജിൽ B A economics second year വിദ്യാർത്ഥിയാണ്. അപ്പോൾ എനിക്കാണ് ഈ ഒരു റിപ്പബ്ലിക് ഡേ പരേഡ് ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുള്ളത്. ഏഹ് ഈ ഒരു ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പരേഡിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുകയാണ്. എൻ എസ് എസിൻ്റെ ഭാഗമായാണ് ഞാൻ ഡൽഹിയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ എൻ എസ് എസ് എന്ന് പറയുമ്പോൾ Ministry of Youth and Sports അഫയേഴ്സിൻ്റെ കീഴിൽ വരുന്ന, പ്രവർത്തിച്ചു പോകുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ഇതിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വോളണ്ടിയേഴ്സിൽ നിന്ന് ഇരുന്നൂറിൽ ഇരുന്നൂറിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക പെടാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തന്നെ കാണുകയാണ്. കുറേ പേരുടെ പ്രാർത്ഥനയും കുറേ പേരുടെ സപ്പോർട്ടും കൊണ്ടാണ് ഇതുവരെ എത്തിയത്. എല്ലാവർക്കും നന്ദിയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ന്യൂഡൽഹിയിലെ രാജ്പഥ് അവന്യൂവിലൂടെ നടക്കുന്ന രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന പരേഡിലും പിന്നീട് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമൊപ്പമുള്ള ഡിന്നറിനും ക്ഷണം ലഭിച്ച ത്രില്ലിലാണ് ബിരുദ വിദ്യാർത്ഥിയായ പെരിന്തൽമണ്ണ ചീരട്ടമണ്ണ സ്വദേശി ആറ്റുപറമ്പിൽ നന്ദകിഷോർ.
ചോദിക്കാനോ പറയാനോ കാണുമ്പോൾ തന്നെ ഒരു വലിയ കാര്യമാണല്ലോ അത്. കാരണം നമ്മൾ സ്വപ്നം പോലും കാണാത്തൊരു കാര്യമാണ്. ഏഹ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഈ എൻ എസ് എസിൻ്റെ പേരിൽ N Y F, N I C, അതായത് National Youth Festival, National Integration Camp, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ എസ് ഇതിനുള്ള സെലക്ഷൻ ലഭിക്കുന്നുള്ള രീതിയിൽ പോയ ആളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഈ പ്രീ ആർ ഡി കിട്ടുന്നവർ ഈ ആർ ഡി എന്താന്ന്, ഈ എൻ എസ് എസിന് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം പോലും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ സ്വപ്നം പോലും കാണാത്തൊരു കാര്യമാണ് ഇന്നെനിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കിട്ടിയതിൽ അത്രയും സന്തോഷമുണ്ട്. ഇന്നോ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അതിനനുസരിച്ചുള്ള വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുക, അതാണ് ഏറ്റവും വലുത്. ബാക്കി ഭാഗ്യം നമ്മളെ തന്നെ തുണച്ചോളും. ഒരു സെലക്ഷൻ ആദ്യമായിട്ട് നടക്കുന്നത് നമ്മുടെ കോളേജിൽ പറയുകയാണ് ഇത്. കാരണം ഞാൻ ഉഷു നാഷണൽ പ്ലെയറാണ്. അപ്പോൾ ഇത്തരത്തിൽ നാഷണൽ സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ്സ് ഉള്ള ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ സെലക്ഷനിൽ പങ്കെടുക്കുക എന്നുള്ളൊരു കാര്യം പറയുകയാണ് ഇത്. അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റ് സോൺ വൈസ് സെലക്ഷൻ നടന്നു. ആ സോൺ വൈസ് സെലക്ഷൻ നടന്നതിന് ശേഷം യൂണിവേഴ്സിറ്റി ടീമിലേക്ക് സെലക്ഷൻ വിളിച്ചു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടെ പരേഡ്, പരേഡിനുള്ള സെലക്ഷൻ, അതുപോലെ ഫിസിക്കൽ ടെസ്റ്റ്, പിന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം സൗത്ത് സോണിലേക്ക് സെലക്ഷൻ ലഭിച്ചു. സൗത്ത് സോൺ സെലക്ഷൻ നടന്നത് ഏകദേശം അഞ്ച് സ്റ്റേറ്റ്സ് നിന്നായിട്ട് വരും. കേരള, തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി, അതുപോലെ ആൻഡമാൻ നിക്കോബാർ, ഇത്തരത്തിൽ അഞ്ച് സ്റ്റേറ്റ്സുകളിൽ നിന്നായിട്ട് അവിടെ ആളുകൾ എല്ലാവരും വരും. അതിൽ നിന്ന് ഇരുന്നൂറ് പേരിൽ നിന്ന് നാൽപ്പത് പേരാണ് തിരഞ്ഞെടുത്തത്. നവംബർ അഞ്ച് മുതൽ പതിനാല് വരെ ദാവങ്കരയിൽ വെച്ചിട്ടാണ്, കർണാടക വെച്ചിട്ടാണ് ഈ ഒരു സെലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്.
Pattambi S N G S കോളേജിൽ ബി എ എക്കണോമിക്സ് മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിയായ നന്ദകിഷോർ കോളേജിലെ N S S unit volunteer സെക്രട്ടറിയും കോളേജ് യൂണിയൻ മാഗസിൻ എഡിറ്ററുമാണ്. റിപ്പബ്ലിക് ദിന പരേഡിലേക്കുള്ള N S S south zone സംഘാംഗമായിട്ടാണ് നന്ദകിഷോർ തിരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് എൻ എസ് എസ് വോളണ്ടിയർമാരാണ് പരേഡിൽ അണിനിരക്കുക. സർവകലാശാലാ തലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിന് ശേഷമാണ് സൌത്ത് സോൺ തല തിരഞ്ഞെടുപ്പ് നടന്നത്. വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള പന്ത്രണ്ട് പേരാണ് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് മൂന്ന് വനിതകൾക്കും നന്ദകിഷോറിനുമാണ് അവസരം ലഭിച്ചത്. മലപ്പുറം ജില്ലക്കാരനായി നന്ദകിഷോർ മാത്രം.
കേരളത്തിനാകെ പന്ത്രണ്ട് പേർക്കാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലുള്ളത് ആകെ നാല് പേർക്കാണ് കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് നമ്മളെ മോനായത് വളരെ വളരെ സന്തോഷം. എനിക്കൊരു പിന്നെ രക്ഷിതാവിനും അതേമാതിരി അവൻ്റെ ഒരു മാഷുക്കും പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. മാഷോട് പോകാൻ പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്ത് നിൽക്കുക.
എന്ത് തോന്നി ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ?
പിന്നെ ഞെട്ടല. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒന്നാമത് ഈ ഇത്രയും ആളുകളുള്ള ക്യാമ്പിൽ നിന്ന് ഇവനെ മാത്രം തിരഞ്ഞെടുക്കും എന്നുള്ളത് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനും ആദ്യം ഒരു വലിയൊരു ഇതുണ്ടായിരുന്നില്ല, കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
വുഷുവിലൊക്കെ എത്ര വയസ്സിൽ ചേർന്നതാണ്?
വുഷുവിൽ അവനെ ആദ്യം പിന്നെ ഒരു നാലഞ്ച് വയസ്സിൽ കൊണ്ട് ചേർത്തിയിട്ടുണ്ട്. അത് ഇവിടെ തന്നെ ശ്രീജു ഇതിൻ്റെ അവിടുത്താണ് ചേർത്തിരുന്നത്. അവനെ വീട്ടിൽ വെച്ച് പഠിപ്പിക്കുകയായിരുന്നു. പിന്നെയാണ് സുമേഷ് മാഷിൻ്റെ അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. അത് അത് കുറച്ച് ഗ്യാ ഗ്യാപ്പിന് ശേഷമാണ് പിന്നെ സുമേഷ് മാഷിൻ്റെ അവിടെ പോയി ജോയിൻ ചെയ്യണത്.
മുൻവർഷങ്ങളിൽ എൻ എസ് എസ് വനിതകൾക്കായിരുന്നു അവസരം നൽകിയിരുന്നത്. ജനുവരി ഒന്ന് മുതൽ ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് ക്യാമ്പുകളിലേക്കായി ഇരുപത്തിയെട്ടിന് പുറപ്പെടും. ജനുവരി മുപ്പതിനാണ് പരേഡ് ക്യാമ്പ് അവസാനിക്കുക. Perinthalmanna government boys higher secondary സ്കൂളിൽ നിന്ന് ഹ്യൂമാനിറ്റീസ് പ്ലസ് ടു വിജയിച്ച ശേഷമാണ് നന്ദകിഷോർ പട്ടാമ്പി കോളേജിലെത്തിയത്. പെരിന്തൽമണ്ണയിലെ ഫോട്ടോഗ്രാഫറായ എ പ്രസാദിന്റെയും കെ രഞ്ജിതയുടെയും മകനാണ് Nandakishore. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.